ഞായറാഴ്ച രാവിലെ പാട്രിക്കിനൊരു മാമോദീസയുടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മുരിക്കാശ്ശേരി വരെ പോകണമായിരുന്നു. രാവിലെ ഭക്ഷ ഇത് റെഡിയാകുന്നതിന് മുന്നേ എന്നാൽ ഭക്ഷണം കഴിക്കാമെന്ന് ഓർത്തുകൊണ്ട് കഴിച്ചുകൊണ്ടിരുന്നപ്പം അവനവിടെ ഉഷാറായിട്ട് ചാർജ് ചെയ്തുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തെ കഷ്ണങ്ങൾ മാത്രം അവന് കിട്ടിയാൽ മതി. അപ്പം അല്ലാതെ വേറെ ഒരു വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അവളെ നോക്കിക്കഴിഞ്ഞപ്പോൾ അവൾ നല്ല ഉറക്കം കേട്ടോ. അവൾ രാവിലെ ബിസ്ക്കറ്റും എന്തെങ്കിലുമൊക്കെ മുട്ട ഇച്ചിരിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അവൾ ഓക്കെ ആവും. പിന്നെ അവൾ അവളുടെ ഉറക്കമായിട്ട് അവളങ്ങ് ബന്ധപ്പെട്ട് പോയിക്കോളും കേട്ടോ. ഞാൻ ഇപ്പം നോക്കിയപ്പോൾ ഇന്ന് സൈലൻ്റായിട്ട് കിടന്നുറങ്ങുക. അപ്പം അവനാണ് ഈ ചോദിച്ച് മേടിക്കുന്നത് മുഴുവൻ കേട്ടോ. തിരക്കിട്ട് പുള്ളി കഴിച്ചുകൊണ്ടിരിക്കുക, എന്നാലും തന്നേക്കെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം രണ്ട് ദിവസം മുന്നേ ഞങ്ങൾ കുറച്ച് ഇറച്ചി ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ ഉണങ്ങാനായിട്ട്. അപ്പം അന്ന് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അത്ര നല്ല പീസല്ല ഉണങ്ങാനായിട്ട്. അപ്പോൾ അവർ പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞായറാഴ്ച കൊണ്ടുവന്നേക്കാം ചേട്ടാ, എന്നിട്ട് അത് നല്ല കട്ടി പീസ് വേണം, അപ്പോൾ ഇത്തിരി വില കൂടുതലാവും കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ നാനൂറ്റി മുപ്പത് രൂപ എന്ന് അവർ പറയുകയും ചെയ്തു. ആ ഓക്കെ എന്നും പറഞ്ഞിട്ട് പോരുകയും ചെയ്തു കേട്ടോ. അപ്പം പാട്ടറിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പുള്ളി ഒരു അടിമാലി ആ കല്ലാർകുട്ടി ഭാഗമോ ആ എവിടെയോ ചെന്ന് കഴിഞ്ഞപ്പോഴെങ്ങാണ്ട അവർ വിളിക്കുന്ന, ചേട്ടാ ഇറച്ചി കൊണ്ട് വെച്ചിട്ടുണ്ട്, ഒരു ഓട്ടോയ്ക്ക് കൊടുത്തു വിടാം എന്ന് പറഞ്ഞു. പുള്ളി ഇല്ലയെന്ന് പറഞ്ഞപ്പോഴേ അപ്പം എന്നെ വിളിച്ച് ചോദിച്ചു എന്നാ ചെയ്യേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞത് കണ്ടിട്ട് എടുത്തോളാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ എന്നിട്ട് പെട്ടെന്ന് പോയി ഇറച്ചി നോക്കാമെന്ന് ഓർത്തുകൊണ്ട് നോക്കി കഴിഞ്ഞപ്പോൾ അത് ഈ കൈപ്പീസാട്ടോ. കൈപ്പീസ് ഉണങ്ങാൻ കൊള്ളില്ലേ. അപ്പോൾ അത് ഈ തീരെ കട്ടി കുറഞ്ഞ നെയ്യുമൊക്കെ ആയിട്ട് അത് ഉണങ്ങിയാലും ഈ അത് അതൊരു മുക്കാൽ ഇഞ്ച് മൊത്തത്തിൽ ആ കഷ്ണത്തിന് കട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്ന് നോക്കിയെടുക്കാമെന്ന് തീരുമാനിച്ചത് നന്നായിട്ടോ. അത് പിന്നെ ഞാൻ പറഞ്ഞത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഓട്ടോയ്ക്ക് തന്നെ ടൗണിൽ വേറൊരു കടയിൽ പോയിട്ടോ. അവിടെ ചിലപ്പോൾ നല്ല പീസുകൾ തൂക്കിയിട്ടേക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് ഉണങ്ങാനായിട്ട് ഇത്തിരി വേണം ചേട്ടാന്ന് പറഞ്ഞപ്പം അവർ ഒരു പീസ് കട്ട് ചെയ്തു കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ നോക്കി കഴിഞ്ഞപ്പം അതും നേരത്തെക്കാളും വലിയ മാറ്റമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ നെയ്യെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം ഇത് ഉണങ്ങാനും കൊള്ളില്ല, നെയ്യ് തന്നെ നമുക്ക് കറി വയ്ക്കാനും കൊള്ളില്ല. അങ്ങനെ ഒരു വൃത്തികെട്ട അവസ്ഥ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞെന്നാൽ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന ഈ പീസേന്ന് കട്ട് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അന്നേരം അവർ പറയുക അതിപ്പോൾ കട്ട് ചെയ്യാനുള്ളതല്ല ചേച്ചി, ഉച്ച കഴിഞ്ഞത്തേക്കാണ് വെച്ചേക്കുന്നത്. ഞാൻ പറഞ്ഞു ഇതെന്തായാലും നിങ്ങൾ വിൽക്കാനിട്ടേക്കുന്നല്ലേ, അതിൽ നിന്ന് എനിക്കെടുത്ത് ഒറ്റ പീസായിട്ട് മുറിച്ച് തരാൻ പറഞ്ഞു. അപ്പോൾ അവർ തരത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് വിട്ടേച്ച് പോരും കേട്ടോ ചെയ്തത്. അപ്പം നമ്മളൊരു ഇത്തിരി നല്ല പീസ് വേണ്ടേ, അവർ പറയണ വിലയും കൊടുക്കൂലേ. അത് കഴിഞ്ഞ് പിന്നെ ടൗണിൽ വന്ന് വലിയൊരു കടയുണ്ടായിരുന്നു. ആ കടയിന് മുന്നേ ഞാൻ ഇടയ്ക്ക് ഞങ്ങൾ കയറി മേടിക്കാറുള്ളതാണ് കേട്ടോ. അപ്പം പുള്ളിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ഇച്ചിരി വില മാറ്റം വരും കേട്ടോ കൊച്ചേന്ന് പറഞ്ഞു. ഒരു ഇക്കായായിരുന്നു കേട്ടോ, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. നാനൂറ്റി ഇരുപത് രൂപ കിലോ ഒറ്റ പീസായിട്ട്, ഒരു ആറേകാ കിലോ ഉണ്ടായിരുന്നു. ഒറ്റ പീസായിട്ട് പുള്ളി കാണിച്ചു തന്ന ഫ്രണ്ടിൽ കിടക്കണ പീസേന്ന് കാലിൻ്റെ കട്ട പീസ് നോക്കി എടുത്ത് തന്നു കേട്ടോ. നല്ല ഇറച്ചിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ലെയർ നോക്കി നമ്മൾ കട്ട് ചെയ്യുവാണെങ്കിൽ ഉണങ്ങാനും അത് കഴിഞ്ഞ് ഉണങ്ങി കഴിഞ്ഞാൽ നമുക്കത് ഇടിക്കാനും ഇടിച്ച് പിച്ച് കീറാനൊക്കെ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അത് വെറുതെ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് തിരുമ്മി അതിൻ്റെ വെള്ളം പോകാൻ കണക്കിനൊരു കൂടിൻ്റെ അകത്ത് കെട്ടി തൂക്കി എന്നിട്ട് അതിന് ഒരു ഹോളിട്ട് കൊടുത്താൽ വെള്ളം വലിഞ്ഞ് വലിഞ്ഞ് പൊക്കോളൂ കേട്ടോ. ഒന്ന് ആദ്യം ഒന്ന് കഴുകിയിട്ട് അങ്ങ് ഞുറുക്കിയാൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ അത് കഴുകാൻ നിൽക്കരുത് കേട്ടോ. അപ്പം നല്ല ചൂടുമല്ലേ. അപ്പം തലേദിവസം ഇച്ചിരി പഴങ്കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തൈര് ഒഴിച്ച് കാന്താരിയും പിന്നെ ഉള്ളിയും ഇച്ചിരി ഉപ്പുമൊക്കെ ഇട്ട് ചതച്ച് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വയറിനൊക്കെ നല്ല തണുപ്പാട്ടോ ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ചെറിയൊരു പുളിയും നല്ല എരിവും. ഞാനാണെങ്കിൽ നന്നായിട്ട് കാന്താരി ഇടും കേട്ടോ. ഒരു കാന്താരി ഇവിടെ ഉണ്ട്, എന്നാലും അതുള്ളതിൽ പറിച്ചിട്ട് അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ പച്ചക്കറി കഴിക്കാൻ എനിക്കിഷ്ടമില്ല കേട്ടോ. അപ്പോൾ ചിക്കനെ ഞാൻ ഇച്ചിരി വറുത്തെടുത്ത് കഴിക്കുക ചെയ്തത്. നല്ല, അല്ലെങ്കിൽ നല്ല ഉണക്കമീൻ വേണം കേട്ടോ. ഉണക്കമീൻ ഒത്തിരി നാളായിട്ട് ഞങ്ങൾ മേടിക്കാറില്ല. പണ്ട് ആ ഒരു ഉണങ്ങുന്ന രീതിയൊക്കെ ഇപ്പോൾ ആ വീഡിയോയ്ക്കകത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഉണക്കമീനോടുള്ള പ്രിയം മാറി, കൊതി മാറിയിട്ടില്ല, പക്ഷെ കഴിക്കാൻ തോന്നുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് നോൺ വെജാണ് നമുക്ക് പഴങ്കഞ്ഞിക്ക് ഏറ്റവും നല്ല കറി. പിന്നെ അച്ചാറ് പുളിയുള്ള ഇതിന് പുളിയുള്ളതുകൊണ്ട് ഇനിയിപ്പം അച്ചാറൂടെ വേണ്ടല്ലോ എന്ന് കരുതി അച്ചാർ ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പം നല്ല നമുക്ക് ഈ ചൂട് സമയത്ത് ശരീരം ഒന്ന് തണുപ്പിക്കാനായിട്ട് ഏറ്റവും നല്ല അങ്ങനെ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ച് ഹാപ്പി ആയിട്ടിരിക്കുമായിരുന്നു. അപ്പുറത്തെ ചേച്ചി തുണി അലക്കുന്ന സൗണ്ടാട്ടോ പട്ടക്കേ പട്ടക്കേന്ന് കേൾക്കുന്ന. അകത്ത് ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ പാട്ടറിക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ യൂട്യൂബൊക്കെ വെച്ചുകൊണ്ട് അടിപൊളിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ പിന്നെ പുറത്തിരുന്ന് ഞാൻ വോയിസ് കൊടുക്കുന്ന കേട്ടോ. ലാസ്റ്റ് ഞാൻ ഇവരെയും കൊണ്ട് ഒരു മൂന്നരയൊക്കെ ആയപ്പം നടക്കാനായിട്ട് പുറത്തോട്ട് പോയി കഴിഞ്ഞപ്പോൾ അവൻ ആ റോഡ് സൈഡിലേക്ക് പോകണം കേട്ടോ. വണ്ടിയൊക്കെ പോകുന്ന റോഡ് സൈഡിലേക്ക് പോകാനായിട്ട് അവന് പുറത്തോട്ട് പുറകോട്ട് തിരിഞ്ഞിരിഞ്ഞ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ആൾക്കാരും വണ്ടിയൊക്കെ പോകുമ്പോൾ അത് പിന്നെ അവനെ വെളുപ്പിനെ അഴിച്ചു വിട്ടാൽ അവൻ ആ ഭാഗത്തേക്ക് തെരി തെരി ഓടി ഓടി പോകുമല്ലോ. അതുകൊണ്ട് അങ്ങനെ ആ ഭാഗം ഒഴിവാക്കി ഇട്ടേക്കുന്ന കേട്ടോ. അവരിങ്ങനെ നടന്ന് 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 അവള് ഈ വഴി സൈഡ് മുഴുവൻ അവരിങ്ങനെ ശൂശി വെച്ച് വരുമല്ലോ. അപ്പോൾ ആ പുറകെ അവനും അവിടെ തന്നെ ചെയ്യും. കാരണം ഇതൊരു അധികാരം സ്ഥാപിക്കലാന്നാണ് പറയുന്നത് കേട്ടോ. അതാ ഇതെൻ്റെ ഏരിയയാണ്, ഇങ്ങോട്ടേക്ക് ആരും അടുക്കണ്ട എന്നുള്ള രീതിയിലൊരു അധികാര സ്ഥാപനം കേട്ടോ. അപ്പോൾ ഈ വഴിയിലൊക്കെ ഈ ചക്ക ചീഞ്ഞ് കറുത്ത് പിടച്ച് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ തൊട്ടടുത്ത ആ കാറ്ററിങ് നടത്തുന്നവരുടെ കേട്ടോ. അവർക്കാണെങ്കിൽ ചിലപ്പം ആളെണ്ണം കുറവാട്ടോ, കാരണവന്മാരെ വീട്ടിലുള്ളൂ. പിന്നെ മക്കൾ ഈ കാറ്ററിങ്ങൊക്കെ ആയിട്ട് നടക്കുമല്ലേ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇത് വേവിക്കാനോ ഒക്കെ സമയമില്ലാഞ്ഞിട്ടായിരിക്കും മുഴുവൻ ചീഞ്ഞു പോവാട്ടോ. ചക്കയായോണ്ടാണ് എനിക്കിത്ര പരാതി വരുന്നത് കേട്ടോ. അത് പിന്നെ ഇടാനും ഇത്തിരി പാടാട്ടോ, വലിയ പ്ലാവാ. അല്ലെങ്കിൽ പിന്നെ അവരിട്ട് കഴിച്ചിട്ടുണ്ട്. കാരണം ഭയങ്കര പിശുക്കരായിട്ടുള്ളൊരു കാരണവന്മാരവർ, നമുക്കറിയാവുന്ന കേട്ടോ.
അതുകൊണ്ട് അതങ്ങനെ ഇടത്തില്ലാഞ്ഞിട്ടായിരിക്കും എന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ അവന് നല്ല ഉത്സാഹമാണ് വരാനായിട്ട്. എന്നാന്നോ ഇറക്കമാണ്, എന്നെ വലിച്ചുകൊണ്ട് വരും. അങ്ങോട്ട് പോകുമ്പോൾ കയറ്റമായതുകൊണ്ട് ഒരു ഇത്തിരി താമസം. അപ്പോൾ ഉണങ്ങിയതിൻ്റെ ഉണങ്ങാനെടുത്ത ഇറച്ചിയുടെ ബാലൻസ് കുറച്ച് ഇറച്ചി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ എന്നാൽ അതുകൊണ്ട് സൺഡേ അല്ലേ, എന്നാൽ ഇത്തിരി കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്ന് ഓർത്തോണ്ട്. പക്ഷെ കപ്പ വലിയ മെച്ചമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടത് നമ്മുടെ ഈ സ്മാഷർ വെച്ച് ശരിക്കും കുത്തി ഉടയ്ക്കേണ്ട വന്നു കേട്ടോ. ശരിക്കും സ്വാഭാവികമായിട്ട് പൊടിയ പൊടിയുന്ന കപ്പയും ഒരിത്തിരി നെയ്യുള്ള പീസ് ഇറച്ചിയും വേണം നമ്മുടെ കപ്പ ബിരിയാണി ഏഷ്യാഡ് പോലെയുള്ളതിനൊക്കെ നല്ല ടേസ്റ്റ് ആവാനായിട്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, ഒരു ഫുള്ളങ്ങ് രുചിയെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, നല്ലതായിരുന്നു. അപ്പോൾ ഞാൻ കഴിക്കാനായിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പം പതിവ് പോലെ അവൻ ഓടി വന്നു. അവനാണ് ആദ്യം വരുന്നത്. അത് കഴിഞ്ഞപ്പോൾ അവളെ അവളങ്ങനെ നോക്കിക്കിടക്കുക ഒരു വിളി വരാനായിട്ട്. അപ്പോൾ അവളും വന്നു, രണ്ടുപേർക്കും കൊടുത്തു കേട്ടോ. നമ്മൾ കഴിക്കാനിരിക്കുമ്പോൾ ഇവർ വരുമ്പോഴേ ഞാൻ അറിയാണ്ട് കൊടുത്തു കേട്ടോ. അപ്പം അതെല്ലാവരുടെയും കയ്യിൽ നിന്ന് പറ്റുന്ന കാര്യം കേട്ടോ. അതായത് ഇവരൊരു നമ്മളിലെ ഒരു ജീവി, അതായത് വളർത്തുന്ന ഒരു പട്ടി, ആ ഒരു ലെവലിൽ നിന്നൊക്കെ മാറിപ്പോയിട്ടോ. അത് പണ്ട് ഈ അറിവില്ലാത്ത സമയത്തായിരുന്നു അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. ചിന്തിക്കുന്നതല്ല, അങ്ങനെയൊക്കെ അല്ലാതെ ചിന്തിക്കാനുള്ള വിവരവും ബോധമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇതിപ്പം നമ്മൾ കഴിക്കാനെടുക്കുമ്പം ഇവർ വരുമ്പം ആ നമ്മുടെ പിള്ളേർ വരുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മുടെ മക്കൾ വരുന്നുണ്ടെങ്കിൽ, നമ്മൾ രണ്ട് കാലമുള്ള മക്കളാണ് വരുന്നെങ്കിൽ കുഞ്ഞു പിള്ളേരാണ് നമ്മൾ എന്തായാലും വായി വെച്ച് കൊടുക്കും, ശരിയല്ലേ? എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവർ വന്നു കഴിഞ്ഞ് കഴിയുമ്പം രണ്ടുപേരും മാറി മാറി വന്ന് മേടിക്കും കേട്ടോ. അവൾ പിന്നെ ഒന്ന് നക്കി മണത്ത് നോക്കി ഇരിക്കുമ്പോഴത്തേന് അത് എൻ്റെ കയ്യിൽ നിന്ന് സ്ലിപ്പായിട്ട് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ എന്നാൽ ഒരു രണ്ട് പീസ് കൊടുക്കാമെന്ന് ഓർത്തോണ്ടാ കൂടെ തുടങ്ങിയത്. പക്ഷേ ഞാൻ അവർക്ക് വേണ്ടി ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചതും മുഴുവൻ തീർത്തു. അല്ലാതെ ഞാൻ എടുത്തതും അവർ കഴിച്ച് തീർത്തു കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല എന്ന് കരുതി കുറേശ്ശെ അവർക്ക് വെച്ച് കൊടുത്തു കേട്ടോ. വലിയധികം ഞങ്ങളും വലിയധികം ഉപ്പും എരിവിൻ്റെ ആൾക്കാരൊന്നുമല്ല. ചില സമയം ഞാൻ ഒരു ചില നമ്മൾ എന്നാ ഒരു മൂടൗട്ടൊക്കെ വരുന്ന ഒരു സമയം നമുക്ക് വായിക്കൊരു പ്രത്യേക ടേസ്റ്റൊന്നും എനിക്ക് ടേസ്റ്റൊന്നും ഇല്ലാതിരിക്കുമ്പോഴാണ് ഞാൻ ഈ ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നത് കേട്ടോ. അത് ചില പറയല്ലേ, ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ചില ലേഡീസിനെ കണ്ടാൽ അറിയാം അവർ ആവശ്യമില്ലാത്ത ഒരുപാട് ഫുഡ് കഴിക്കുന്നത്, അങ്ങനെ ഒരു കൂട്ടത്തിലാട്ടോ. അത് ഞാൻ ഉണ്ടാക്കിയേ കഴിക്കുള്ളൂ കേട്ടോ, ഉണ്ടാക്കി കഴിക്കണം. അതാണ് ഞാൻ ഈ ടെൻഷൻ എൻ്റെ മാറാനായിട്ടുള്ള ഒരു വകുപ്പ് കേട്ടോ. അല്ലെ പിന്നെ ഇവരുടെ കൂടെ ഇരിക്കണം, അല്ലെ കണ്ണടച്ച് കിടന്ന് ഉറങ്ങുമല്ല, കണ്ണടച്ച് കിടന്നോണം എവിടെയെങ്കിലും മാറി, അങ്ങനെയുള്ള കുറേ പരിപാടികൾ കേട്ടോ. പാട്ട് കേൾക്കണം, അങ്ങനെയൊക്കെ. അപ്പം ഇവർക്ക് കൊടുക്കുമ്പം ഞാൻ കഴിക്കണേക്കാൾ ഇപ്പം ഞാൻ എന്താഗ്രഹിച്ചുണ്ടാക്കിയതാണേലും ഇവർ വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഞാനത് കൊടുത്തു കഴിയുമ്പം എനിക്ക് അതാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പോൾ രണ്ടുപേരും മാറി മാറി ഓർഡർ അനുസരിച്ച് ഒരാൾക്ക് കൊടുത്തു കഴിയുമ്പോൾ അടുത്തയാൾ വന്ന് മേടിച്ച് നല്ല അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഹാപ്പിയാവുന്നേ കൂടുതൽ ഞാനും ഹാപ്പിയാവുന്നു കേട്ടോ. അതേ ഇതിൻ്റെ അകത്ത് ഒരു സൈക്കോളജി ഉള്ളൂ കേട്ടോ, അല്ലാതെ വേറെ ദോഷമൊന്നുമില്ല. ഞാൻ പണ്ട് മുതൽ ഇവർക്ക് കുഞ്ഞിനെ മുതൽ ഇങ്ങനെ കൊടുക്കുന്നതായതുകൊണ്ട് അതിൻ്റെ വയറവർ മനുഷ്യരുടെ കൂട്ടായി കാണുമെന്ന് എനിക്ക് ചിലപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാ എല്ലാ സാധനവും ഇവർ ഞങ്ങൾ കഴിക്കണ എല്ലാ സാധനവും ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇഷ്ടമില്ലാത്ത കുറച്ച് സാധനം ഉണ്ടല്ലോ, ചോക്ലേറ്റൊക്കെ ഇവർ കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് നല്ല കാര്യമാണ്. പിന്നെ പഞ്ചസാര നമ്മൾ ഡയറക്റ്റ് അങ്ങനെ കൊടുക്കാറില്ല. ശർക്കരയുള്ള എന്തെങ്കിലും ഇട്ടത് വലിയ ഇഷ്ടമാണേൽ അത് ഇവനും മധുരം വലിയ പ്രിയമില്ല, പക്ഷെ മധുരപ്രിയത്തി അവളാട്ടോ. പായസമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശർക്കര ഇട്ടതാണേൽ അതും കൊടുക്കും കേട്ടോ. അപ്പം എന്തായാലും ഇത് നമ്മൾ കൊടുത്തു പോകും. കാരണം നമ്മൾ കഴിക്കുമ്പോൾ ഇവരെ അല്ല ഒരു മുറി പൂട്ടിയിട്ടല്ല, നമുക്കൊരു മുറിയിലോ പോയിരുന്നൊന്നും കഴിക്കുമ്പോൾ നമുക്കതിനുള്ളൊരു സംതൃപ്തി ഒന്നും കിട്ടത്തില്ല കേട്ടോ. ഇവരുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മളെടുക്കുന്ന നമ്മുടെ അളവും കുറയും, കഴിക്കുന്ന അളവും കുറയും. ഇവർ കൂടെ ആകുമ്പോൾ മൂന്ന് പേരൂടെ കഴിക്കണം, അത്രേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ അകത്തൊരു ഇത്. അപ്പോൾ പിന്നെ ഇന്ന് സൺഡേ സ്പെഷ്യൽ ഇതായിരുന്നു. അപ്പം നല്ല മണമാണല്ലോ ബീഫ്. ബീഫ് കറി വെക്കുമ്പോൾ നമ്മൾ ഉലുവ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര മണമാട്ടോ, നല്ല ടേസ്റ്റും ആട്ടോ ബീഫ് കറിക്ക്. അത് സദ്യയൊക്കെ ഉണ്ടാക്കുന്ന പോലെ, സദ്യ അല്ലെങ്കിൽ വിരുന്നിനൊക്കെ ഉണ്ടാക്കുന്ന അവരങ്ങനെയാട്ടോ ചെയ്യാറ്. അപ്പം അവൻ എൻ്റെ കൈവരെ നടിച്ച് നക്കി പിടിച്ച് ഞാൻ പിന്നെ കൈയിട്ട് കഴുകിയിട്ടാണ് പോയെടുത്ത് കഴിച്ചേട്ടോ. അപ്പോൾ ഇന്ന് അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം പോകുന്ന വഴിക്ക് കിട്ടിയ പറയും, നിനക്ക് വെറും ഒരു പണിയില്ലേടി, ആ കയ്യിൽ നിന്ന് ഇനി അതുകൊണ്ടല്ലേടി തിന്നണ്ടേന്ന്. അപ്പം ഞാൻ പറയാം ഇത് കഴുകിയാൽ പോകുന്നല്ലേന്ന്. അപ്പോൾ ഇനി അടുത്തൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.